പൗരത്വ ഭേദഗതി നിയമം അനുസരിച്ച് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടൽ സജ്ജമായി. Indian citizenship online dot N I C dot I N എന്നതാണ് പോർട്ടലിന്റെ വിലാസം. അപേക്ഷകർക്ക് സ്വന്തം മൊബൈൽ നമ്പറും ഇമെയിലും നിർബന്ധമാണ്. വിവരങ്ങളുമായി ഗൗതം തുടരുന്നുണ്ട്. ഗൗതം, ഈ വളരെ എളുപ്പത്തിൽ ഈ വെബ്സൈറ്റിലൂടെ ഓൺലൈൻ പോർട്ടലിലൂടെ അപേക്ഷിക്കാം എന്നാണ് മനസ്സിലാകുന്നത്. കാരണം കുപ്രചാരണങ്ങൾ വീണ്ടും നിരവധിയായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയിൽ വന്നിട്ടുള്ള അഭയാർത്ഥികൾക്ക്, താമസിക്കുന്ന അഭയാർത്ഥികൾക്കും ഭാരതത്തിന് പുറത്തുള്ളവർക്കും എങ്ങനെയൊക്കെയാണ് ഈ അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
ലക്ഷ്മി, ഇന്നലെ വൈകുന്നേരമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കിയത്. ഇതോടുകൂടി നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ പുലർച്ചയോടുകൂടി ഈ പൗരത്വ ഭേദഗതി നിയമത്തിന് അപേക്ഷിക്കേണ്ട പോർട്ടലും സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഈ പൗരത്വത്തിന് അർഹരായിട്ടുള്ള ആളുകൾ, നമുക്കറിയാം മൂന്ന് രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങൾക്കാണ് ഈ ഒരു പൗരത്വത്തിനുള്ള അർഹതയുള്ളത്. പാകിസ്ഥാൻ, അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് ഇസ്ലാമിക രാജ്യങ്ങളിൽ മതപരമായ പീഡനത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്തിയിട്ടുള്ള ഹിന്ദുക്കൾ, ക്രൈസ്തവർ, ബുദ്ധന്മാർ, ജൈനന്മാർ, സിഖുകാർ എന്നീ മതവിഭാഗങ്ങൾക്ക് സ്വാഭാവികമായും ഇനിയും ഈ പോർട്ടൽ മുഖേന അവർക്ക് പൗരത്വത്തിനായി അപേക്ഷിക്കാം. അതിലൂടെയാണ് അവർക്ക് പൗരത്വം നൽകുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കേരളം പോലെ ചുരുക്കം ചില സംസ്ഥാനങ്ങൾ എതിർപ്പ് നേരത്തെ തന്നെ അറിയിച്ചതാണ്. അതായത് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പാസ്സാക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും വലിയ പ്രതിഷേധവും മറ്റും നടന്നത്. അന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇത് സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന വിമർശനമൊക്കെ നടത്തിയിരുന്നു. ഇന്നലെ ഇപ്പോൾ വിജ്ഞാപനം ഇറങ്ങി കഴിഞ്ഞപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് ഇത് സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ശുദ്ധ അടിസ്ഥാനരഹിതമായ പ്രസ്താവനയാണ് എന്ന് നിയമവിദഗ്ധരും അതോടൊപ്പം തന്നെ കൃത്യമായി ഈ വിഷയത്തെപ്പറ്റി പഠിക്കുന്നവരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഇത് പാർലമെന്റ് പാസ്സാക്കിയ ദേശീയ തലത്തിൽ ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് മുഴുവൻ നിലവിൽ വരുന്ന ഒരു നിയമമാണ്. അതിനെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രം നടപ്പാക്കില്ല എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനവുമില്ല. അതിനാൽ ഭാരതത്തിൽ മുഴുവൻ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് പുലർച്ചയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട പോർട്ടലും സജ്ജമായി. അതിനാൽ ഈ മൂന്ന് രാജ്യങ്ങളിലെ മതന്യൂനപക്ഷങ്ങളായി ഇവിടേക്ക് എത്തിയ, അഭയാർത്ഥികളായി ഇവിടേക്ക് എത്തിയ ആളുകൾക്ക് ഇനി സ്വാഭാവികമായും ഈ പോർട്ടൽ മുഖാന്തരം അപേക്ഷിക്കാവുന്നതാണ്. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.